രാഹുൽ തന്ത്രത്തിലൊടുക്കം മോദി പിന്മാറി. അദ്വാനിയുടെ രഥയാത്രയുടെ അവസാനം തോൽവി. ഇന്ത്യാ സഖ്യത്തിന്റെ ഒറ്റ ബലത്തിൽ അദ്വാനിയുടെ രഥയാത്രയുടെ ഒടുക്കം വമ്പം പരാജയത്തിന്റെ കണക്കുകളും നിരത്തുകയാണ് രാഹുൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് കളത്തിലേക്ക് ഇറങ്ങുന്നത്. അയോധ്യയിൽ LK Advani ആരംഭിച്ച രാമക്ഷേത്ര സമരത്തെ ഇന്ത്യാ സഖ്യം പരാജയപ്പെടുത്തി എന്നാണ് രാഹുൽ പറയുന്നത്. അഹമ്മദാബാദിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണവും. വിമാനത്താവളം പണിതപ്പോൾ അയോധ്യയിലെ കർഷകർക്ക് അവരുടെ ഭൂമി നഷ്ടപ്പെട്ടു. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് അയോധ്യയിലെ പാവപ്പെട്ട ജനങ്ങളെ വിളിച്ചില്ല. പകരം അംബാനിയെയും അദാനിയെയും ഉൾപ്പെടെയുള്ള സമ്പന്നർമാർക്കായിരുന്നു ക്ഷണം ലഭിച്ചത് എന്നുമൊക്കെയാണ് രാഹുൽ ഇവിടെ പറഞ്ഞു വെച്ചത്. അയോധ്യ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കാൻ മോദി നേരത്തെ ഉദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ മണ്ഡലങ്ങളിൽ BJPക്ക് തോൽവി ഉണ്ടാകുമെന്ന സർവേ റിപ്പോർട്ടുകൾക്ക് പിന്നാലെ മോദി പിന്മാറി എന്നുള്ളതാണ്. അതായത് വാരണാസിയിൽ കഷ്ടിച്ച് ജയിച്ച മോദി അതിനു മുൻപേ അയോധ്യയിൽ തന്നെ രാമക്ഷേത്രത്തിന്റെ ആ താക്കോല് കൊടുത്തതിന് പിന്നാലെ താൻ അവിടെ മത്സരിച്ചാലോ എന്ന് ആലോചിച്ചിരുന്നു. UP-യിൽ യോഗിയുടെ തട്ടകത്തിൽ മോദി എപ്പോഴും തൂത്തുവാരിയ ഇടത്ത്. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ റിപ്പോർട്ടുകൾ വന്നു, സർവേ റിപ്പോർട്ടുകൾ. മോദി നിങ്ങൾ നിന്നിട്ട് കാര്യമില്ല, പരാജയം ഉറപ്പാണ്, ഈ ഇടം ഇന്ത്യ മുന്നണിക്കുള്ളതാണ് എന്ന് സർവേകൾ തീരെഴുതിയപ്പോഴാണ് മോദി ഒന്ന് പിന്മാറിയത്. അതുകൊണ്ടാണ് രാഹുലിന്റെ തന്ത്രത്തിൽ മോദി പിന്മാറി എന്ന് പറയുന്നത്. ഈ രാഹുലിന്റെ തന്ത്രം എന്ന് പറയുന്നതോ അഖിലേഷുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടുമാണ്. ഇതുകൂടാതെ നേരത്തെ ലോക്സഭയിൽ ഹിന്ദുക്കൾക്കെതിരെ പ്രസംഗിച്ചെന്ന് ആരോപിച്ച് അഹമ്മദാബാദിലെ കോൺഗ്രസിന്റെ ഓഫീസ് BJP അടിച്ചു തകർത്തിരുന്നു. ഇതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെയും രാഹുൽ ഗാന്ധി സന്ദർശിക്കുകയും പോവുകയാണ്. ഗുജറാത്തിലെ കോൺഗ്രസിന്റെ ഓഫീസുകളെല്ലാം BJP അടിച്ചു തകർക്കുകയാണ് സംഭവം പരാമർശിച്ച രാഹുൽ ഗാന്ധി പിന്നെയും എടുത്തു പറഞ്ഞിരുന്നു. ഗുജറാത്തിൽ BJPയെ പരാജയപ്പെടുത്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ അധികാരത്തിലേറുമെന്നാണ് രാഹുൽ ഉറപ്പിച്ചുകൊണ്ട് കൂട്ടിച്ചേർക്കുന്നത്.